ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്ലാവിൽ നല്ല രീതിയിൽ ചക്ക ഉണ്ടാവാനായിട്ടും അതുപോലെ തന്നെ മാവ് നല്ല രീതിയിൽ പൂക്കാനും നല്ല രീതിയിൽ മാങ്ങ ഉണ്ടായി കിട്ടാനായിട്ടും ഒക്കെ എന്തൊക്കെ ടിപ്സാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള, എന്തൊക്കെ വളപ്രയോഗങ്ങളാണ് നടത്തേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇതിനു മുമ്പും നമ്മളിങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസിനൊക്കെ ക്രോഡീകരിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ ജനുവരി അവസാനിക്കാറായി. അപ്പോൾ ഈ ജനുവരി മാസത്തിലെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന, ഇതുവരെയും കാക്കാത്ത മാവിനാണെന്ന് വെച്ചാലും പ്ലാവിനാണെങ്കിലും ചെയ്യാൻ സാധിക്കുന്ന കുറച്ച് ടിപ്സാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറയണതെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. മാവിൻ്റെയും പ്ലാവിൻ്റെയും സംരക്ഷണത്തിലോട്ടുള്ള ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിൽ പറയുന്നത് വിയറ്റ്നാം ഏർലി പ്ലാവുകൾ നമ്മൾ നട്ടതിന് ശേഷം ഇട്ട് കൊടുക്കേണ്ട വളപ്രയോഗങ്ങളെ കുറിച്ചിട്ടാണ്. പ്ലാവിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരുവിധം എല്ലാവരും വാങ്ങിച്ച് നടുന്ന സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ചക്ക കിട്ടുന്ന ഒരു പ്ലാവ് തന്നെയാണ് നമ്മുടെ വിയറ്റ്നാം ഏർലി എന്ന് പറയുന്നത്. വിയറ്റ്നാം ഏർലി പ്ലാവുകൾ നടുമ്പോൾ അടിവളമായിട്ട് നൂറ് ഗ്രാം എല്ലുപൊടിയും അതുപോലെ അര കിലോ ചാണകപ്പൊടിയും പിണ്ണാക്ക് വളങ്ങളുമൊക്കെ നമുക്ക് അടിവളമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആറ് മാസത്തിലൊരിക്കൽ നമുക്ക് മേൽവളങ്ങളായിട്ട് എല്ലുപൊടിയും എൻ പി കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. കൃത്യമായി ആറ് മാസത്തിൽ ഒരിക്കൽ വളം ഇട്ട് കൊടുത്തില്ല എങ്കിൽ ഇത് നമുക്ക് വർഷത്തിൽ മുഴുവനും കാ ചക്ക കിട്ടുന്ന ഒന്നാണ് വിയറ്റ്നാം ഏർലി പ്ലാവുകൾ. അതുകൊണ്ട് തന്നെ എല്ലാ മാവിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും ഏത് ഫലവൃക്ഷങ്ങൾക്കാണെങ്കിലും പച്ചക്കറി വിളകൾക്കാണെങ്കിലും നമ്മൾ പറയുന്ന ഒരു പീരീഡ് എന്ന് പറയുന്നത് പൂക്കുന്ന ആ ഒരു സമയം, അതിന് മുമ്പുള്ള സമയത്താണ് നമ്മൾ വളപ്രയോഗം, അല്ലെങ്കിൽ മഴക്കാലത്തോടു കൂടി മഴക്കാലത്തിന് ശേഷം അങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷേ വിയറ്റ്നാം ഏർലി പ്ലാവുകൾക്ക് നട്ട് കൃത്യം ആറ് മാസത്തിന് ശേഷം നമ്മൾ മേൽവളങ്ങൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇല്ലാത്ത പക്ഷം കൃത്യമായിട്ടുള്ള പരിചരണമില്ലായ്മ കൊണ്ട് മാത്രം പിന്നീട് ആറ് മാസത്തിന് ശേഷം ഉണ്ടാകുന്ന ചക്കകൾ മുഴുവനും മൂപ്പെത്തുന്നതിന് മുമ്പ് ഞെട്ട് പൊട്ടി പൊഴിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം നല്ല ഫലമുള്ള ചക്കകളുണ്ടാവുന്ന, നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ചക്കകളുണ്ടാവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ പ്ലാവിൻ്റെ വളപ്രയോഗങ്ങൾ. അതിൽ പ്രധാനമായും കുമിൾനാശിനികൾ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്.
രണ്ട് ശതമാനം വീര്യമുള്ള സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമുക്ക് കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെടിയുടെ മുകളിൽ തളിച്ചു കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പിന്നീട് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മുടെ ബോഡോ മിശ്രിതം തളിച്ചു കൊടുക്കുകയും ഒഴിച്ചു കൊടുക്കുകയും തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ ആറടി ഏഴടി ഹൈറ്റ് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ തലപ്പ് കൊമ്പുകോതൽ നടത്തി കൊടുക്കുകയാണെങ്കിൽ ബലമുള്ള തായ്തണ്ടുണ്ടായിക്കൊണ്ട് അതിന്മേൽ നല്ല രീതിയിൽ നമുക്ക് ചക്ക ഉണ്ടായി കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കും. വിയറ്റ്നാം ഏർലി പ്ലാവുകൾക്ക് മാത്രമാണ് നമ്മൾ ആറ് മാസത്തിലൊരിക്കൽ വളപ്രയോഗം പറയുന്നത്. നാടൻ പ്ലാവുകൾക്ക് വർഷത്തിലൊരിക്കലുള്ള വളപ്രയോഗം മാത്രം മതിയായിരിക്കും. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത് നമ്മുടെ മാവിൻ്റെ സംരക്ഷണമാണ്. മാവാണെന്ന് വെച്ചാലും പ്ലാവാണെന്ന് വെച്ചാലും ഒട്ടു തൈകൾ നടുമ്പോൾ നമ്മൾ മണ്ണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളൊരു സമചതുരാകൃതിയിൽ കുഴി കുഴിച്ചതിന് ശേഷം അതിൽ നിന്ന് മണ്ണ് നീക്കം ചെയ്തിട്ട് ആ മണ്ണിലേക്ക് വളങ്ങൾ ചേർത്തിളക്കിയതിന് ശേഷം ആ മണ്ണ് നല്ല രീതിയിൽ നിറച്ചിട്ട് മണ്ണ് കൂന കൂട്ടിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വേണം നമ്മുടെ തൈകൾ നട്ടു കൊടുക്കാനായി. തൈകൾ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ മേടിക്കുന്നത് നഴ്സറികളിൽ നിന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പോളിത്തീൻ കവർ നീക്കുന്നതോടൊപ്പം തന്നെ ആ മണ്ണിന് ഇളക്കം തട്ടാതെ വേരിന് കേടുപാടുകളൊന്നും സംഭവിക്കാതെ വേണം നമ്മൾ ചെറിയൊരു കുഴി മുകൾ ഭാഗത്തെടുത്തിട്ട് നമ്മുടെ തൈ അതിലേക്ക് ഇറക്കി വെക്കാനായിട്ട്. അതിനുശേഷം ആറുമാസം കൂടുമ്പോൾ നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. മാവിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. മാവ് ഒരു നാല് വർഷം അഞ്ച് വർഷം കഴിഞ്ഞിട്ടും അഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടും നാട്ടുമാവാണെങ്കിലും ഒട്ടുമാവാണെങ്കിലും കാക്കിനില്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു വളം തന്നെയാണ് നമ്മുടെ രാസവളമാണെങ്കിൽ പോലും കൾട്ടാറ്. അതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് കൾട്ടാറ് കുഴിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്ന വിധം. അതുപോലെ തന്നെ മാവിന് പ്ലാവിനെ പോലെ തന്നെ തടമെടുത്തിട്ട് നമുക്ക് അതിനു ചുറ്റും വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. കടലപ്പിണ്ണാക്ക് കുതിർത്തിയിട്ടുള്ള വളങ്ങളോ, കടലപ്പിണ്ണാക്കിന് ഇപ്പോൾ കാശ് കൂടുതലാണെന്ന് പറയുന്നവർക്ക് വേപ്പിൻ പിണ്ണാക്കോ അതുപോലെയുള്ള പിണ്ണാക്ക് വളങ്ങളോ ഇല്ലെങ്കിൽ ജൈവ സ്ലറികളൊക്കെ നമ്മുടെ മാവിൻ്റെ കടക്കിലൊഴിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ മാവിനാണെങ്കിലും പ്ലാവിനാണെന്ന് വെച്ചാലും പൂത്തു തുടങ്ങുന്ന ആ സമയത്ത് പുക കൊള്ളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മറ്റുള്ള പുഴുക്കേടുകളിൽ നിന്ന് നമ്മുടെ മാങ്ങയാണെങ്കിലും പ്ലാവിലുണ്ടാകുന്ന ചക്കയാണെങ്കിലും അത് സംരക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്ലാവിൽ നല്ല രീതിയിൽ ചക്ക ഉണ്ടാവാനായിട്ട് ഇപ്പോൾ ഈ ഒരു ജനുവരി മാസത്തോടു കൂടെ നമ്മൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്തായിരിക്കും നമുക്ക് ചക്ക ഉണ്ടായി കിട്ടാം. മാങ്ങയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്ടോബർ നവംബർ മാസത്തോട് കൂടെ തന്നെ നമ്മൾ മാവിൻ്റെ കടക്കിലല്ല, പ്ലാവിൻ്റെ കടക്കിൽ നമ്മൾ കരിമ്പിൻ്റെ ചണ്ടിയോ ഇല്ല എങ്കിൽ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയുന്നതാണ് ഉറുമ്പ് വന്ന് തിന്ന് പോകുമെന്ന്. കുഴിയെടുത്ത് പഞ്ചസാര ഇട്ട് അതിന് മുകളിൽ മണ്ണിട്ട് നല്ല രീതിയിൽ മൂടിയിട്ട് ജൈവ വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നല്ലതായിരിക്കും. ഏറ്റവും കൂടുതൽ പഞ്ചസാരയേക്കാൾ കൂടുതൽ പഞ്ചസാര ഇപ്പോൾ വളരെ മായം ചേർന്നിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ കരിമ്പ് നട്ടുപിടിപ്പിച്ചിട്ട് ആ കരിമ്പിൻ്റെ ചണ്ടി നമ്മൾ ഈ ഒരു പ്ലാവിൻ്റെ കടക്കിലിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടുപ്ലാവാണെന്ന് വെച്ചാലും മുട്ടുപ്ലാവാണെന്ന് വെച്ചാലും കടക്കിൽ നിന്ന് തന്നെ നമുക്ക് മുകളറ്റം വരെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ ചക്ക ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മാവിൻ്റെ സംരക്ഷണങ്ങളിലും നമ്മൾ നല്ല രീതിയിൽ മാവിനെ സംരക്ഷിച്ചു പോരുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ മാങ്ങ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ ഇതിനു മുമ്പ് പല വീഡിയോസിലും നമ്മുടെ മാവും തോട്ടങ്ങൾ കാണിച്ചിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതിനു മുമ്പും ഷെയർ ചെയ്തിരുന്നു. നമ്മുടെ മാവും തോട്ടങ്ങളിൽ നമ്മൾ കൂടുതലായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ആ ഒരു സീസൺ കഴിയുന്നതോടു കൂടെ നമ്മൾ മാവിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊമ്പ് കോതൽ നടത്തിക്കൊണ്ട് ബോഡോ മിശ്രിതം തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൊമ്പ് കോതൽ നടത്തുന്ന ആ ഒരു സ്ഥലങ്ങളിൽ നമ്മൾ ബോഡോ മിശ്രിതം തേച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് വരുന്ന നമ്മുടെ സീസൺ ടൈമുകളിൽ നമുക്ക് നല്ല രീതിയിൽ ഈ നിങ്ങൾ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നല്ല രീതിയിൽ നമ്മുടെ മാവുകൾ പൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തു കൊടുക്കാറ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ പുകയിട്ട് പുക കൊള്ളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആളി കത്തിക്കുകയല്ല, ജസ്റ്റ് പുക ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ നനച്ച് കൊടുക്കാറുണ്ട്. നനച്ച് കൊടുക്കുന്ന നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് കായൊന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് സഹായിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ മാവിൽ ചെയ്യാറുള്ളത് മഞ്ഞക്കെണികൾ തൂക്കിയിടുന്നതാണ്. അത് നല്ല രീതിയിൽ പൂ പിടിച്ച് കുഞ്ഞിയ കണ്ണിമാങ്ങകൾ ഉണ്ടാവുന്ന സമയങ്ങളിലാണ് മഞ്ഞക്കണികൾ തൂക്കുന്നത്. അതുമൂലം നമ്മുടെ മാമ്പഴത്തിൽ പുഴുവൊന്നുമില്ലാതെ നമുക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.